നെന്മാറ ഒലിപ്പാറ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ് ഉടമകളുടെ സൂചനാ പണിമുടക്ക് വെള്ളിയാഴ്ച. നെന്മാറയിൽ നിന്നും ഒലിപ്പാറ വരെയുള്ള പന്ത്രണ്ടര കിലോമീറ്റർ ദൂരമുള്ള റോഡ് രണ്ടര വർഷമായി ഗതാഗത യോഗ്യമല്ലാതെ പൊളിഞ്ഞുകിടക്കുകയാണ്. ഈ റോഡിലൂടെയുള്ള ബസ് സർവീസ് നടത്തുന്ന ഇരുപത്തിയഞ്ചോളം ബസ്സുകൾക്ക് സമയത്തിന് ഓടിയെത്താൻ കഴിയുന്നില്ല. റോഡ് ഗതാഗത യോഗ്യമാക്കുന്ന കാര്യത്തിൽ അലംഭാവം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് സൂചനാ പണിമുടക്ക്. റോഡ് ഉടൻ ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ ഇനി ഒരറിയിപ്പുമില്ലാതെ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കുമെന്നും സംഘാടകർ മുന്നറിയിപ്പ് നൽകി. എം മനോജ് കുമാർ, എ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
ഇരുപത്താറാം തീയതി സൂചന പണിമുടക്കാണ്. കാരണം റോഡിൻ്റെ വളരെ മോശമായ റോഡാണ്. രണ്ടര കൊല്ലമായി റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ ഒരു ഒരു കൊല്ലമായിട്ട് റോഡ് പണി തുടങ്ങിയിട്ട് അത് റോഡ് മര്യാദയ്ക്ക് നല്ല റോഡായിരുന്ന റോഡിനെ പൊളിച്ച് മോശമായി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ബസ്സുകൾക്ക് സമയത്ത് ഓടിയെത്താൻ ബുദ്ധിമുട്ടും. ഇവിടുന്ന് പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഒലിപ്പാറ നെന്മാറ. അരമണിക്കൂർ റണ്ണിങ് ടൈമാണ്. ഇപ്പോഴത്തെ റോഡിൻ്റെ മോശമായ അവസ്ഥയിൽ അരമണിക്കൂർ ഓടിയെത്താൻ കഴിയുന്നില്ല. അതേപോലെ വണ്ടികളിലെ ഡീസൽ കൂടുതൽ, ടയർ കംപ്ലൈൻറ്റ്, ലീഫുകൾ പൊട്ടൽ, അതിന് മുതലാളിമാർക്കും നഷ്ടത്തിലാണ് വണ്ടി ഇപ്പോൾ ആ വഴിക്ക് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല, റോഡ് നന്നാക്കാനും ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു സൂചന പണിമുടക്ക്. ഇതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിനുള്ളിൽ അതിനൊരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഇനി അനിശ്ചിതകാലത്തേക്ക് ആ വഴിക്ക് വണ്ടികൾ സർവീസ് നിർത്തിവെക്കുന്നതായിട്ട് അറിയിക്കുന്നു.
U T V news, Palakkad.